ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ നമ്മുടെ മുറ്റത്ത് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് വെറുങ്ങുമല്ല, എൻ്റെ മുറ്റത്ത് തന്നെ നട്ട് നല്ലതുപോലെ വിളവുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എത്ര കൃഷി ചെയ്യാൻ മടിയുള്ളവരാണെങ്കിലും സ്ഥലമില്ലാത്തവരും ഉള്ള പരിമിതിയിൽ എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ മൂട് നടണമെന്നൊക്കെ വിചാരിച്ചൊക്കെ ചെയ്ത് നോക്കും. അതുപോലെ ഞാൻ ചെയ്ത് എനിക്ക് നല്ലതുപോലെ വിളവ് കിട്ടി. ആ വിളവ് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണ്, ചാക്കിലും കുഞ്ഞു കുഞ്ഞു ബക്കറ്റ് അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ നട്ടേക്കുന്നത്. എൻ്റെ ചാക്കിൽ ഞാൻ നട്ട എൻ്റെ കൂർക്കയാണ്. അപ്പോൾ എനിക്ക് കൂർക്ക വേറെ ഒരുപാടുണ്ടായിരുന്നു, ഞാനതൊക്കെ പറിച്ച് വിളവെടുത്തതാണ്. ഇത് നമ്മുടെ മല്ലിയാണ്. അതായത് സാ നമ്മൾ സാധാ മല്ലിയല്ല, അമേരിക്കൻ മല്ലി എന്ന് പറയുന്ന ടൈപ്പ് മല്ലി. അതുപോലെ നമ്മുടെ വെണ്ടയൊക്കെ ആണെങ്കിലും ചാക്കിൽ നട്ടിട്ട് എനിക്ക് ഇത് നമ്മൾ ചീരയൊക്കെ ആണെങ്കിലും ഞാൻ ഇതുപോലെ വെണ്ടയുടെ ഒക്കെ ചുവട്ടിൽ ഓരോന്ന് നട്ടു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ല ഉഷാറായി നല്ല തണ്ടൊക്കെ നല്ല വലിപ്പം വെച്ച് വരും. അപ്പം നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്കും വളമായി ചീരയ്ക്കുമായി. അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നും ചെയ്യും, ഇങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉഷാറായി വരുന്നത്. അപ്പോൾ കണ്ടോ, വെണ്ടയാണെങ്കിലും എനിക്കെന്നും എന്താ പറയണ്ടേ, വെണ്ടയുടെ നമ്മുടെ വെണ്ടയ്ക്കയുടെ ആവശ്യത്തിന് എനിക്കെന്നും പറിച്ചെടുക്കാനുള്ള എന്താ പറയണ്ടേ നല്ലതുപോലെ കായ ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ പുഴുശല്യങ്ങളോ വേറെ മറ്റ് കീടങ്ങളുടെ ശല്യം ഒന്നുമില്ലാതെ എല്ലാം നല്ല ഉഷാറായി വരുന്നുണ്ട്. അപ്പം ഞാനിതുപോലെ വലിപ്പമുള്ള ചാക്കിൽ നടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് വീണ്ടും വീണ്ടും മണ്ണും വളങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ളതൊക്കെ ഇത്തിരി വലിപ്പമുള്ള ചാക്കിൽ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ വഴുതനയൊക്കെ ആണെങ്കിലും എല്ലാം നല്ലപോലെ പൂവിട്ട്, ഇതെൻ്റെ പിന്നെ ഉരുളക്കിഴങ്ങാണ്. ഇപ്പം ഞാൻ ചാക്കിൽ നട്ട ഉരുളക്കിഴങ്ങാണ്. അതും ഇതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വളരുന്നതിനനുസരിച്ച് മണ്ണിട്ട് കൊടുക്കും. അതായത് നമ്മൾ ചകിരിച്ചോറും മണ്ണും ഒക്കെ കൂടെ അതുപോലെ കരികിലയൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങിന് നല്ല മണ്ണിളക്കം ഉണ്ടാകും. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ വഴുതന, അതായത് പച്ച വഴുതനയാണ്, വയലറ്റ് വഴുതനയുണ്ട്, പച്ച വഴുതനയുണ്ട്, അതുപോലെ വെള്ള വഴുതനയുണ്ട്. ഒക്കെ എല്ലാം ചാക്കിൽ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഓ ഇത് ഒരുപാട് പണിയെടുത്തുള്ളൂ ഈ ചാക്കിൽ മണ്ണ് നിറയ്ക്കണമെങ്കിൽ. അപ്പോൾ ചാക്കിൽ മണ്ണ് നിറയ്ക്കാൻ ഒരുപാട് എന്താ നമുക്ക് പണിയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മളൊരു കുറച്ച് കരികിലയും നമ്മൾ ഉണങ്ങിയ പുല്ലും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിറച്ചിട്ട് ഇതുപോലെ മണ്ണും കൂടെ നിറച്ച് നമ്മൾ വളം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ഉഷാറായി വളർന്നു വന്നോളും. എന്തുകൊണ്ടാണ് ഒരുപാട് കായ ഉണ്ടാകാനും അതിൻ്റെ മറ്റ് കീടശല്യങ്ങളൊന്നുമില്ലാതെ നല്ല ഉഷാറായി തന്നെ ഇതുണ്ടല്ലോ ഓരോ കുലയിലെന്ന് പറഞ്ഞ പോലെ തന്നെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് ഇനി എത്ര വേണ്ടാത്ത സാധനമാണെങ്കിലും ഇതിങ്ങനെ കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ ഇതിങ്ങനെ കാണുമ്പം. അപ്പോൾ അടുത്ത സെക്ഷനായിട്ട് എൻ്റെ എന്താണ് നമ്മുടെ തക്കാളിയൊക്കെ ആണെങ്കിലും കായ്ച്ച് വിളവെടുത്തു. അടുത്ത സെക്ഷൻ വീണ്ടും ഞാൻ നട്ടതാണ്.
അതുപോലെ നമ്മുടെ പച്ചമുളക്, വെണ്ട ഒക്കെ ഞാൻ വീണ്ടും വീണ്ടും നട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പം എന്താ പറയണ്ടേ, എൻ്റെ ആവശ്യത്തിന് ഞാൻ വെണ്ടയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് എനിക്കെന്നും ഇത്തേന്ന് നമ്മുടെ അടുക്കളയുടെ ആവശ്യത്തിന് ഞാൻ ഇത്തേന്നാണ് എന്നും പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെങ്കിലും ദിവസവും പറിക്കാനുള്ള വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട്. അതുപോലെ തക്കാളി ആണെങ്കിലും ഒരുപാട് ഞാൻ വിളവെടുത്തു. ഇത് കണ്ടോ, അടുത്ത സെക്ഷൻ ഇതുപോലെ പൂവൊക്കെ ഇട്ട് കായായി വരുന്നുമുണ്ട്. അതുപോലെ പച്ചമുളക്, കോളിഫ്ലവർ, ഇതെല്ലാം എന്താണ് എനിക്ക് നമ്മുടെ ഒരു ഒരു ഒട്ടുമിക്ക പച്ചക്കറികളും തന്നെ എൻ്റെ മുറ്റത്ത് ചാക്കിൽ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണേ.